ആയിരക്കണക്കിന് കുഞ്ഞുങ്ങളെ അമ്മയ്ക്ക് മുന്നേ കണ്ട വ്യക്തിയാണ് ഡോക്ടർ ശാന്ത മാധവൻ. ഡോക്ടറുടെ അടുത്താണ് പ്രസവ ചികിത്സയെങ്കിൽ ഒന്നും പേടിക്കാനില്ല എന്ന വിശ്വാസത്തിന്റെ പേരുകൂടിയായിരുന്നു ഡോക്ടർ ശാന്ത മാധവൻ.
സൗമ്യമായ പെരുമാറ്റം, അടുത്തെത്തുന്നവർക്ക് കണ്ണടച്ച് വിശ്വസിക്കാവുന്ന ഭിഷഗ്വര ജീവിതം, അതിന്റെ മറുപേരായിരുന്നു ഡോക്ടർ ശാന്ത മാധവൻ. ജാതിമത ഭേദമന്യേ എല്ലാ വിഭാഗക്കാരും ആശ്രയിച്ച ഡോക്ടർ. ഡോക്ടർ മാധവനും പത്നി ഡോക്ടർ ശാന്തയും പ്രവർത്തിച്ച കണ്ണൂർ തെക്കി ബസാറിലെ JJS ആശുപത്രി ഒരു കാലത്ത് കണ്ണൂരിന്റെ ആരോഗ്യ മേഖലയിലെ പ്രധാന കേന്ദ്രങ്ങളിൽ ഒന്നായിരുന്നു. പ്രസവ ശുശ്രൂഷ രംഗത്തെ ഡോക്ടർ ശാന്തയുടെ അറിവും അനുഭവ പരിജ്ഞാനവും JJSനെ കണ്ണൂരിന്റെ പ്രിയപ്പെട്ട ആരോഗ്യ കേന്ദ്രമാക്കി മാറ്റി.
കണ്ണൂരിലെ ആദ്യകാലത്തെ ഗൈനക്കോളജിസ്റ്റ് ശാന്ത മാധവൻ വിട പറഞ്ഞിരിക്കുകയാണ്. സാധാരണക്കാരായ ആർക്കും എപ്പോഴും എത്തിച്ചേരാവുന്ന തെക്കി ബസാറിലെ JJS hospital Shantha ഡോക്ടറും ഭർത്താവ് മാധവൻ ഡോക്ടറുമാണ് നടത്തിയിരുന്നത്. ഇന്ന് ശാന്ത ഡോക്ടർ നമ്മോട് വിട പറഞ്ഞിരിക്കുന്ന വേളയിൽ കണ്ണൂരിലെ എല്ലാ അമ്മമാർക്കും ആ വിയോഗം ഒരു തീരാ നഷ്ടം തന്നെയാണ്. അവരുടെ നിര്യാണത്തിൽ അനുശോചനം രേഖപ്പെടുത്തുന്നു.
കണ്ണൂരിലെ സാമൂഹ്യ സാംസ്കാരിക ആരോഗ്യ മേഖലകളിലെ പരിപാടികളിലെല്ലാം സജീവ സാന്നിധ്യമായിരുന്നു ഈ ഡോക്ടർ ദമ്പതികൾ. ഭർത്താവിന്റെ മരണത്തിന് ശേഷം പ്രാക്ടീസിൽ നിന്ന് വിട്ടുനിൽക്കുകയായിരുന്നു ഡോക്ടർ ശാന്ത. കർമ്മമേഖല എന്നതിലുപരി പ്രസവ ചികിത്സയെ പുണ്യപ്രവൃത്തിയായി കണ്ട ഡോക്ടർ ശാന്ത മാധവന് Kannur വണ്ണിന്റെ പ്രണാമം. News bureau, Kannur.
Aster MIMS Hospital, we'll treat you well. Chala East, KANNUR.